ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ജാസി ആഷിഖ് അവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ മറ്റേ ആ ഇൻ്റർവ്യൂ ചെയ്ത ആളുകൾ ഈ ജാസിയുടെ അല്ല ആഷിഖിൻ്റെ വീഡിയോ വീട്ടിൽ പോയിട്ട് അവൻ്റെ ഉമ്മായുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേട്ടുവരാം.
രാത്രി 12 1 മണിക്കൊക്കെ കയറി വരിക. കൂട്ടുകാരന്മാരുടെ എന്നും അങ്ങനെ തന്നെ ഇപ്പോൾ വന്നതല്ലേ പറഞ്ഞിട്ട് അങ്ങനെ ചെക്കന്മാരൊക്കെ കൊടുന്ന് വിടും. 12:30 1 മണിക്കൊക്കെ തന്നെ വരിക. വന്നിട്ട് അങ്ങനെ ഫോൺ നോണ്ടി കിടന്നിട്ട് അങ്ങനെ ഉറങ്ങും. ചിലപ്പോൾ ഫോൺ നോണ്ടി കിടന്നിട്ട് ചിലപ്പോൾ ഫോൺ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളത് എടുത്ത് നോക്കിയാലാണ് ഇവൻ്റെ മെസ്സേജുകൾ ഇങ്ങനെ കിടക്കേണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞത്. എന്ത്
എന്താ ഉമ്മ എന്താ കണ്ടത് ഫോണിൽ നോക്കിയപ്പോ?
ഉമ്മ കണ്ടത് പറഞ്ഞാൽ, നീ അവിടുന്ന് ഉമ്മ തന്ന ഒന്നും കഴിക്കരുത്, ഉമ്മ നിനക്കതിൽ മരുന്നിട്ട് തരും, ഉമ്മ എന്ത് തന്നാലും നീ കഴിക്കാൻ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വന്നാളെ, നീ അവിടെ കഷ്ടപ്പെട്ട് നിൽക്കൊന്നും വേണ്ട. ഇവനെന്താ വിളിക്കുക, ഇക്ക. അവനെ ഇക്കാന്ന് വിളിക്കും, ഇവ മോളൂസെന്ന് വിളിക്കും. ഫോണിൽ അങ്ങനെ ഇപ്പൊ
എങ്ങനെ?
അവ ഇക്ക, ജാസി ഇക്കാന്ന് ഇവനെ വിളിക്കും.
ഇക്കാന്ന് വിളിക്കും.
ജാസി ഇവനെക്കാട്ടി മൂത്തതാണ്, 10 35 36 വയസ്സായി ഇവനെ.
പക്ഷെ 30 വയസ്സുള്ളതാണല്ലോ ജാസി പറയുന്നത്.
30 33 വയസ്സൊക്കെ അവനിക്ക് മൂക്കും
ഉണ്ട്. നമ്മുടെ മോനോ?
കൂടെ പഠിച്ച ചെക്കന്മാര് പറയും. മോൻ താഴെ.
മോൻ എത്ര വയസ്സുണ്ട്?
29 വയസ്സ്.
29, അത് കറക്റ്റ് തന്നെയാ. അപ്പം ജാസിക്ക് 30 വയസ്സുള്ളതാണ് പറയുന്നത്.
33 34 വയസ്സായിരിക്കണം.
ഉണ്ടല്ലേ? ഉണ്ട്. Okay okay okay.
അപ്പൊ അങ്ങനെ വിളിക്കുക. പിന്നെ അവരെ മെസ്സേജ് നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ, അത് ഇത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ പറയും നീ അവിടെ നിന്ന്. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ കണ്ടത്. ഇവര് ഫോൺ അങ്ങനെ ഉറങ്ങും, ആദ്യം ഫോൺ അങ്ങനെ ഇട്ടിട്ട് ഉറങ്ങും. ചില ഫോൺ ഒരിക്കൽ ഫോൺ ഇവന്റെ താഴത്ത് വീണ് കട്ടിലിന്റെ ഇടയിൽ പെട്ട്. അവൻ ഫോണ് കാണാണ്ട് ഇങ്ങനെ ബേജാറിൽ കരയണു. മോന്റെ ഫോൺ നിങ്ങൾ എടുത്തോ, നിന്റെ ഫോൺ. ഞാൻ പറഞ്ഞു നിന്റെ ഫോൺ എന്തിനാ മോനെ എനിക്ക്? ഇപ്പൊ 8:30 ഇപ്പം പോകും, അവനും നേരത്തെ പോകും, വീട്ടിലാരുമില്ല, ഞാനാണല്ലോ. പിന്നെ ഇവരൊന്നും ഞങ്ങളുടെ ശ്രദ്ധിക്കാൻ നിൽക്കൂല. നിന്റെ ഫോൺ എന്തിനാ ഞാൻ എടുക്കണ്, ഞാൻ എടുത്തിട്ടില്ല, കട്ടിന്റെ ഇടയിൽ പെട്ടിക്കും. പിന്നെ ബേജാറ് എന്താ അവൻ വിളിച്ചിക്കണോ ഇതാക്കിക്കണോ നോക്കാനുള്ള ബേജാറാണ് അവനിക്ക് ആ ഫോൺ കാണുന്നത്. ഫോൺ കൊണ്ട് രാവിലെ എപ്രാളം കാട്ടി. ആ ഫോൺ നോക്കിയിട്ട് താഴത്ത് കിടക്കണ ഞാൻ എടുത്തു കൊടുത്തു. ഇതിനാണ് ഇപ്പൊ ഇത്ര നേരം നീ ചത്തട്ടത് ചോദിച്ചു. നല്ല ചത്തടും, ടെൻഷനായിട്ടുള്ള ചത്തടും.
അല്ല, മോശമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജുകളൊക്കെ കണ്ടിട്ടുണ്ടോ ഉമ്മ?
കണ്ടു പറഞ്ഞ അവര് ഞാനങ്ങനെ ശ്രദ്ധിക്കൂല. ഞാൻ കുട്ടികളെ അങ്ങനെയൊക്കെ മെസ്സേജ് നമുക്ക് നോക്കാൻ പറ്റില്ല. ഇതൊക്കെ ഞാൻ നോക്കി ഇങ്ങനെ മോളൂസ് വിളിക്കും, അവള് ഇക്ക അവക്ക വിളിക്കും, എന്നെ നീ വരാൻ വരും, ഞാൻ തന്നെ ലോക്കാക്കിക്കാണ്, എന്റെ പാസ്പോർട്ട് ഇവിടെ വാങ്ങി വെച്ചിരിക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവനോട് പറയുന്നുണ്ടായിരുന്നു.
അതിനുശേഷം അപ്പോ പിന്നീട് പോയി, അതായത് കൊച്ചിയിലേക്കല്ല മലപ്പുറത്തേക്ക് ജാസിയുടെ വീട്ടിലേക്കാണ് നേരെ പോകുന്നതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
പോയി.
അതങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ കുറ്റിപ്പുറം പോയിട്ട് അവനവിടെ നിന്നു.
അവിടെ പോയി അതിനുശേഷം വിളിച്ചോ ഉമ്മാനെ എപ്പോഴാണ്? അതിനുശേഷം പിന്നെ എപ്പോഴാണ് വിളിക്കുന്നത്?
അല്ല, അപ്പം ഞാനിവിടെ ഇങ്ങനെ രാത്രി കാണാണ്ടായപ്പോൾ ഇവന് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും, പോലീസുമാർ കയറി നമ്മൾ ആരാണ്ട് വീട്ടിലിരിക്കണത്, ഞാൻ വാടക വീടാണ്, വാടക വീട്ടിലിരിക്കണത്, അവർ ഇവിടെ കയറി ഇറങ്ങി ചിലപ്പോൾ ഓണർ പറയും ഇത് ശരിയാവില്ല, അവർ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലേ.
ഉം. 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 ഉം.
കാരണം അപ്പം ഇവന് പിന്നെ ഒരു പരാതി കൊടുത്ത് ഇങ്ങനെ പോയിക്കണ്. എന്നിട്ടൊരു പരാതി ഇവനും എൻ്റെ കൂട്ടുകാരൻ പോയി കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഞാൻ രാവിലെ വിളിക്കണം, അമ്മ ഞാൻ കുറ്റിപ്പുറത്തുണ്ട്. അപ്പം ഞാൻ ചോദിച്ചാൽ ആ അമ്മായിമാൻ്റെ അവിടെയാണോ ചോദിച്ചപ്പോൾ ആ പറഞ്ഞു.
ഉം. ഉം.
അവിടുന്ന് അവന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെയൊക്കെ ഇരുന്ന് അവിടെ പുഴ വരുമ്പത്തൊക്കെ പോയി ഫോട്ടോങ്ങളൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ കുട്ടികൾ പറഞ്ഞു, ആ പോയിട്ട് ഇതാ വീഡിയോ ഒക്കെ സെൻഡ് ചെയ്തിരിക്കണു പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടുന്ന് അങ്ങനെ 2, 3, 4 ദിവസം നിന്ന് 3 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
ഉം.
ഇങ്ങോട്ട്
ആ, 3 ദിവസം കഴിഞ്ഞ് പിന്നെയും വന്നു. ആ, ഓക്കെ.
വന്നിട്ട് അത് ഫസ്റ്റ് പോയിട്ടാണ് അത് കേട്ടോ, ഈ ഫസ്റ്റ് പോയതാണ്.
അത് നമ്മളോട് പറഞ്ഞിട്ടില്ലെന്നായിരിക്കും. ആ ആ.
പിന്നെ വന്നിട്ട് 3 ദിവസം 2 ദിവസം നിന്നിട്ട് വന്നു.
ഉം.
വന്നിട്ട് പിന്നെ ഇവിടെ ഇനി ഇവനെ വിടൂലാന്ന് ഞാൻ പറഞ്ഞു. വിടാൻ പാടില്ല സുജി, ഞങ്ങൾക്ക് സംസാരിക്കണം.
ഉം. ഉം. പാസ്പോർട്ട് ചോദിക്കാൻ വേണ്ടി ആയിരിക്കും വന്നത്.
ആ വന്നതായി ഞാൻ പാസ്പോർട്ട് തരും.
ഉം. ഉം.
പാസ്പോർട്ട് തരാലോ, ഞാൻ ഇപ്പൊ പാസ്പോർട്ട് നിനക്ക് തരാണ്ടിരിക്കൂലല്ലോ.
ഉം. ഉം.
ഒരാഴ്ച നിൽക്കുക ആശിക്കേ, നീ വാപ്പ മരിച്ചിട്ട് 7 ദിവസം വന്നത്, വന്നിട്ട് ഒരു വാപ്പ മരിച്ചിട്ട് പോയി ഒരു ഉമ്മാനെ കാണുമ്പോൾ നീ ഒരു 10 ദിവസം നിൽക്ക്, ഞാൻ തരാം നിനക്ക് പാസ്പോർട്ട്.
ഉം. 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 ഉം.
എൻ്റെ ജീവിതമാണ്, നിൻ്റെ ജീവിതം ഞങ്ങൾ പാഴാക്കൂല, ഒരിക്കലും പാഴാക്കൂല, തരാ തരാ പറഞ്ഞപ്പോൾ ആ തരുമല്ലോ, ആ തരാ തരാ.
ഉം.
പിറ്റേ ദിവസം രാത്രിക്ക് രാത്രിക്കും പോയി.
അതാണ് ആ പറഞ്ഞ സഖാവിന്റെ പട്ടാമ്പി.
ആ സഹാബിൻ്റെ എന്നല്ല, ഈവൻ്റെ നമ്പറൊക്കെ അവൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഫോണുണ്ടല്ലോ.
ഉം.
ശരിക്കും ഇവർ കൊച്ചി പോയി റൂമൊക്കെ എടുത്ത് ഇവൻ അവിടെ വന്നു.
അപ്പൊ അതൊക്കെ ഗിമ്മിക്ക് കഥകളായിരുന്നോ? ചുമ്മാ ഉണ്ടാക്കിയെടുത്ത കഥകളാണോ?
സഹാബിൻ്റെയും അതൊന്നും എനിക്കറിയില്ല, അതില്ല.
ഉം.
പക്ഷെ ഫോൺ അവൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഫോണൊന്നും ഞങ്ങൾ വാങ്ങി വെച്ചിട്ടല്ല, ഒക്കെ വെറുതെ പറയണം.
ഉണ്ട്. ഇല്ല.
എന്നോട് ചോദിക്ക്, ഫോൺ വാങ്ങി വെച്ചിട്ടില്ല.
ഉം. ഉം.
പിന്നെ അവൻ പോയി കൊച്ചി പോയി റൂമൊക്കെ എടുത്ത് പിന്നെ അവന് വിളിയും ഇതൊന്നുമില്ല.
അപ്പോൾ ഈ ഉമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇനി ഈ വീഡിയോക്ക് മറുപടിയായിട്ട് ജാസി വന്നിട്ടുണ്ട്. ആ ജാസി പറയുന്ന ഈ ഉമ്മാനെ പറ്റിയിട്ട് പറയുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് കണ്ടുവരാം.
ഒരിക്കലും ആഷിനെ പിടിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം ഒരാളെ എങ്ങനെയാണ് പിടിച്ചു വെച്ച് സ്നേഹിക്കുക. ഉമ്മാനോട് ആഷി ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് ജാസിനെ കൂടെ ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ ആഷിന്റെ വീട്ടിൽ പോകുന്നത് ഞാൻ ഒരിക്കലും ആഷിനെ എതിര് പറഞ്ഞിട്ടില്ല. ഞാൻ ആഷിന്റെ ഫോണ് ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉമ്മായിട്ട് സംസാരിക്കേണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ഉമ്മ പറഞ്ഞത് വെറും നുണകൾ മാത്രമാണ്. പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം ഒരു ഉമ്മ ഞാൻ പറയുന്നത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഉമ്മാന്റെ വാക്കിന് ഒരു വിലയുണ്ട്, അത് ആൾക്കാർ ഏറ്റെടുക്കുന്ന കാര്യം. അതാണ് ഇപ്പൊ ഇത്രയും ആൾക്കാർ അതിനെ കുറിച്ച്. ഞാൻ എന്തിനാണ് ആശയെ പിടിച്ചത്? ഇപ്പൊ ആശയ്ക്ക് പോവാം, എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആശയ്ക്ക് പോവാം. ഞാനിപ്പോ ഉള്ളത് എന്റെ വീട്ടിലാണ്, ആശയുള്ളത് ഇവിടെ കൊച്ചിയിലാണ്. ആശയ്ക്ക് പോകണമെങ്കിൽ ഈ നിമിഷം കൂടി പോയിക്കൂടെ? അപ്പൊ രണ്ടുപേരും സ്നേഹിക്കുന്ന ഇപ്പൊ ആദിലയും നൂറിയും കൂടി സ്നേഹിക്കുന്നു. ഒരുപാട് പേര് അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ സ്നേഹം കണ്ടപ്പോ അത് എല്ലാവരും അത് മറന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ആഷിനെയും ഞങ്ങൾ സ്നേഹം മനസ്സിലാക്കി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ അറിയുന്ന കുറെ ആൾക്കാർക്ക് സത്യങ്ങൾ അറിയാം.
ഉമ്മാനെ കരിവാരി തേക്കണമെങ്കിൽ എനിക്ക് ഉമ്മ പറഞ്ഞ പല വോയിസുകളും ഇതിൽ ഇറക്കാം. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്യുന്നില്ല. കാരണം ഞാൻ ആ ഉമ്മാക്ക് റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. എന്നെ ആ ഉമ്മാക്ക് ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരിക്കലും ആഷിയുടെ ഉമ്മാന്റെ മകനല്ലാണ്ടായി ആവുന്നില്ല. അപ്പോൾ എനിക്ക് എന്തോ എനിക്ക് അതിന് അത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് വിഷമമായി. കാരണം ഉമ്മ ഒരു സമൂഹ മാധ്യമത്തിന് മുമ്പിൽ വന്ന് പറയുമ്പോൾ അത് ആൾക്കാർ എടുക്കുന്ന ഒരു അംഗീകാരമുണ്ട്. കാരണം ഉമ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൊടുക്കുന്ന വാല്യൂ ഉണ്ട്. പക്ഷെ അത് വെച്ച് ഉമ്മ എന്തിനാ ഉമ്മ ഇങ്ങനെ കുറെ നുണകൾ ഇറക്കുന്നത്? എന്ത് ഒരു ഇതാണ് അതിൽ ഉമ്മാക്ക് കിട്ടുന്നത്? എന്നെ പല ആൾക്കാരെയും വാക്ക് കിട്ടും. എന്തിനാണ് ഉമ്മ എന്നെ പേഴ്സണലി താറടിക്കുന്നത്? ഞാൻ ഉമ്മാക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? ഒരു മകൻ എന്ന രീതിയിൽ ഉമ്മ ആശ ഉമ്മാനെ നോക്കുന്നതാണ്. ഉമ്മാക്ക് എത്ര വട്ടം ഉമ്മ എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് അമ്മ നിങ്ങൾക്ക് ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുള്ളത്, അതിന്റെ തെളിവുകളും ഇതും എന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ എന്തിനാ അമ്മ ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ട് കാണിക്കുന്നത്? അതൊക്കെ എത്ര മോശമായ കാര്യങ്ങളാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സത്യം വിജയിക്കട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ പടച്ച റബ്ബിനെ അറിയാലോ എന്താണ് സത്യം, അല്ലെങ്കിൽ ആരാണ് നുണ പറയുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ കർമ്മ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കി തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അത്രമാത്രം പറയുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Thank you.
അപ്പോൾ ജാസി പറയുന്നത് ആ ഉമ്മാനെ പറ്റിയിട്ടാണ്. ഉമ്മ പറയുന്നത് ആ ഉമ്മായുടെ ഒരു മകൻ്റെ മകൻ ഇങ്ങനെ ആയതിലുള്ള വിഷമമാണ് ആ ഉമ്മ പറയുന്നത്. പക്ഷേ ജാസി പറയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.